Hello friends, PSC Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യൂണിവേഴ്സിറ്റി LGS cut ഓഫാണ് ഇപ്പോൾ എല്ലാ ഗ്രൂപ്പിലും, അതായത് പല പല ഗ്രൂപ്പിലും യൂട്യൂബ് ചാനലൊക്കെ ചർച്ച ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി LGS എത്ര കട്ട് ഓഫ് വരും, എത്ര പേരെടുക്കും എന്നുള്ളൊരു ഭയങ്കരമായ ചർച്ചയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻസിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൻ്റെ ഒരു ഘട്ടമായിട്ടാണ് അത് തീരുമാനമെടുത്തിരിക്കുന്നത്. നിലവിൽ ഇതിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടില്ല. പ്രിലിമിനറി ആൻസർ കീയിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഏകദേശം 2-3 ക്വസ്റ്റ്യൻസൊക്കെ ഡിലീറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഫൈനൽ ആൻസർ കീ വരുമ്പോൾ ഏകദേശം ഒരു 96 മാർക്കിനോ 97 മാർക്കിനോ ആയിരിക്കും ഇത് കൂടാൻ സാധ്യത ഉള്ളത്. അപ്പം നിലവിൽ യൂണിവേഴ്സിറ്റി LGSൻ്റെ കട്ട് ഓഫ്, അതായത് കട്ട് ഓഫ് പ്രവചനം എല്ലാവരും പറയുന്നത് തന്നെയായിരിക്കും. പക്ഷേ ഇത് ആൾക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് കട്ട് ഓഫ് താന്ന് തന്നെ വരും. അപ്പോൾ നിലവിൽ ഗ്രൂപ്പിലൊക്കെ കുറച്ച് പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 3200 പേരുടെ ഒരു പോൾ ലിസ്റ്റിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, 95-നും 100 മാർക്കിനിടയിൽ 44 പേര് പോൾ ചെയ്തിട്ടുണ്ട്. 90-നും 95-നും ഇടയിൽ ഒരു 37 പേര്, 85-നും 90-നും ഇടയിൽ ഒരു 250-ഓളം പേരിൻ്റെ അടുത്ത്. അതുകൂടാതെ തന്നെ 80-85-ൻ്റെ ഇടയ്ക്ക് 731 പേരും 75-നും 80 മാർക്കിൻ്റെ ഇടയ്ക്ക് 836 പേരും പോൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ 70-75, ഇതാണ് എല്ലാവരും പറയുന്ന കട്ട് ഓഫ്, 70-75. അതിൽ തന്നെ 689 പേര്, അതായത് 70-നും 80-നിടയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്കോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ യൂട്യൂബ് ചാനലും പറഞ്ഞിരിക്കുന്ന കട്ട് ഓഫ് ഇതൊക്കെ തന്നെയാണ്, 70-നും 80-നിടയിൽ. അതായത് ഇപ്പോൾ ഈ ഇത്രയും മാർക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, 3200 പേരുടെ പോളിട്ടിട്ട് 2500 500 കൂടുതൽ ആൾക്കാർ തന്നെ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അതായത് മെയിൻ ലിസ്റ്റിലൊരു 3000 പേര്, അതായത് ഇനിയൊരു 350 പേരുണ്ട്. അപ്പോൾ 350 പേരാകുമ്പോൾ ഏകദേശം 3000 പേര് കഴിയും. ആ 3000 പേര് ആവുകയാണെങ്കിൽ നിലവിൽ കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. അതായത് ഒരു 69-നും 74-നും ഇടയ്ക്ക് ആയിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത കൂടുതലായി കാണുന്നത്. അത് 3000 പേരെടുത്താൽ മാത്രമാണ്. 3000 പേരിൽ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായെങ്കിൽ ഇത്രയും കട്ട് ഓഫ് താത്തും. അതുകൂടാതെ തന്നെ ബാക്കി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരുന്ന ബാക്കിയുള്ള കമ്മ്യൂണിറ്റി റിസർവേഷൻകാരുടെയും കട്ട് 60-70 മാർക്കാണ് കട്ട് ഓഫ് എങ്കിൽ 70 മാർക്കിന് താഴെയുള്ളവരെ കുറച്ച് 5 മാർക്കിനോ 3-4 മാർക്കിനോ ഒക്കെയോ താഴ്ത്തി അവരവരുടെ റിസർവേഷനിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിൽ നിലവിൽ 3000 പേര് മാത്രം വരാണെങ്കിൽ മാത്രമാണ് ഈ കട്ട് ഓഫ് റേഞ്ച് നിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ വേക്കൻസി റിപ്പോർട്ട് 207 വേക്കൻസിയാണ്. ആ 207 വേക്കൻസി മാത്രം വെച്ചാണ് ഏതെങ്കിലും ഒരു, എനിക്ക് തോന്നുന്നു, ഒരു 600-700 പേര് മെയിൻ ലിസ്റ്റിൽ പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ 3000-ന് കണക്ക് വെച്ചാണെങ്കിൽ ഏകദേശം ഇത്രയും കട്ട് ഓഫ് താഴും. 69-74 തന്നെയായിരിക്കും കട്ട് ഓഫ്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ ആൻസർ വരട്ടെ, അതുകൂടാതെ തന്നെ നമ്മുടെ ഫൈനൽ ഷോർട്ട് ലിസ്റ്റിലും വരട്ടെ. അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും.